നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് കൂടെയുള്ളവരെ കാണാതെ നെഞ്ചുരുങ്ങുന്നവരെ കണ്ട് മനസ്സ് മരവിച്ച അവസ്ഥയിൽ ഇരിക്കുകയാണ് ഓരോ മലയാളികളും. 90-ലധികം ആളുകൾ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കുന്ന 90-ലധികം ആളുകളാണ് അവിടെ മരണമടഞ്ഞത്. ഇത് ഒരു പ്രകൃതി ദുരന്തമാണ്. ഈ ദുരന്തത്തെ നമുക്ക് ചെറുത്തു നിൽക്കുന്നതിൽ ഒരു പരിധിയൊക്കെയുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുണ്ടാകുന്ന മരണസംഖ്യ ഒരു പക്ഷേ നാം വിചാരിച്ചിരുന്നുവെങ്കിൽ കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. എങ്ങനെയെന്നാൽ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കാതിരുന്നിരുന്നു എങ്കിൽ. ഇപ്പോൾ വയനാട്ടിലെ ക്യാമ്പുകളിൽ നിന്ന് ആവർത്തിച്ച് കേൾക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവനെ വിളിച്ചതാണ്, അവൻ ക്യാമ്പിലേക്ക് മാറിയില്ല, മാറാമെന്നോട് പറഞ്ഞു, മാറാൻ പോകുന്നതിന് മുമ്പ് ദുരന്തം സംഭവിച്ചു, അങ്ങനെ അങ്ങനെ പലതും. അതുമല്ല എങ്കിൽ അവൻ മഴ കുറയുമോ എന്ന് നോക്കിയിട്ട് മാറിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇവിടെ തന്നെ വലിയൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അതായത് മുന്നറിയിപ്പുകളെ ഗൗരവത്തോടെ എടുത്തില്ല എന്നത്. ഒന്നോ രണ്ടോ ആഴ്ചയിൽ ക്യാമ്പുകളിൽ പോയി നിൽക്കുന്നതിന്റെ അസൗകര്യങ്ങളെ ഓർത്ത് അസ്വസ്ഥരാകുന്നവരാണ് ഇങ്ങനെ പല ന്യായീകരണങ്ങളിൽ പറയുന്ന സാധാരണ മനുഷ്യർ. സർക്കാർ നിർദ്ദേശങ്ങളെ മാനിച്ച് സുരക്ഷിതരായി മാറി താമസിക്കുന്നതിന് പകരം മറ്റ് പല കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ചില വ്യക്തികൾ നമുക്കിടയിലുണ്ട്. ഇതിപ്പോൾ വയനാട്ടിൽ നിന്ന് മാത്രമുള്ള ഒരു കാര്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. പല ദുരന്ത സമയത്തും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രളയം. നമ്മുടെ കേരളത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു വിഷയമായിരുന്നു ആ പ്രളയകാലം. ആ പ്രളയകാലത്തെ കാര്യങ്ങൾ തന്നെ എടുത്തു നോക്കുക. ആ സമയത്ത് വീടിനുള്ളിൽ വരെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പല വീടുകൾക്ക് മുന്നിലേക്കും രക്ഷാപ്രവർത്തകർ എത്തുന്നു. അങ്ങനെ ആ വീടുകളുടെ പടിവാതിലിലെത്തി രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വള്ളത്തിൽ കയറാൻ പറയുമ്പോൾ ബോട്ടിലും വള്ളത്തിലും ഒന്നും കയറാൻ പറഞ്ഞാൽ ഇവർ ചില വീട്ടുകാരൊന്നും തയ്യാറായിരുന്നില്ല. പലരും അതിന് മടിച്ചിരുന്നു. കാരണം പലതുണ്ട്. ചിലർക്ക് വീട് വിട്ട് നിൽക്കാനുള്ള അസൗകര്യക്കുറവ്, മറ്റു ചിലർക്ക് വീടിനകത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. അവരെ സംബന്ധിച്ച് അവർ ജീവിതകാലം മുഴുവൻ ചോര നീരാക്കി ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും അവ. പക്ഷെ എങ്കിൽ പോലും അതിനേക്കാൾ പ്രധാനം ഈ ഒരു ദുരന്ത സമയത്ത് നമുക്ക് ജീവൻ തന്നെയാണ് എന്ന് പലരും മറന്നുപോയി. പല വീടുകൾക്ക് മുന്നിൽ നിന്നും രക്ഷാപ്രവർത്തകർക്ക് വീട്ടുകാരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ മണിക്കൂറുകളോളം എടുക്കേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് വളരെ നിർണായകമായ സമയമാണ് അത്തരത്തിൽ അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ഒരു മനോഭാവം തന്നെയാണ് പല ദുരന്ത സമയങ്ങളിലും നാം കാണുന്നത്. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചത് പുഴ കവിഞ്ഞൊഴുകിയപ്പോൾ പുഴ ഗതിമാറി ഒഴുകിയതാണ് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകാൻ കാരണം എന്നൊക്കെയാണ് റിപ്പോർട്ട്. എങ്കിൽ പോലും മഴ കനക്കുമെന്നും അപകട സാധ്യതയുണ്ട് എന്നും ക്യാമ്പുകളിലേക്ക് മാറണമെന്നുമുള്ള നിർദ്ദേശം പലപ്പോഴായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ദുരന്തം കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട സഹായമാകുന്നത് എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ മറ്റു കാരണങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കാരണം നമ്മൾ ദുരന്ത സ്ഥലത്ത് നിന്ന് മാറി ക്യാമ്പിൽ മാറുക എന്നതാണ്. അങ്ങനെ ക്യാമ്പുകളിലേക്ക് മാറാനുള്ള താമസം തന്നെ വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകാനും അതുവഴി നിരവധി ജീവനുകൾ നഷ്ടപ്പെടാനും ഇടയാക്കിയേക്കും. എന്തായാലും ഇനിയും ഇതുപോലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരുപാട് പേർ മരിക്കുകയുണ്ടായി. അതിലൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്.